ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ wayanad എക്സ്പ്ലോർ ചെയ്യാൻ വെറുതെ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ വയനാട്ടിൽ വന്നതാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു 11 മണിയായപ്പോൾ വരിന്ന് ഇറങ്ങിയതാണ്. ഒറ്റ മൈൻഡ് എന്നൊക്കെ പറയില്ല, അങ്ങനെ ഇറങ്ങിയതാണ്. wayanad പോവായിച്ച് എല്ലാവരും ഓക്കെയാണ്, കുഴപ്പമില്ല പറഞ്ഞ്. പിന്നെ നോക്കില്ല, വണ്ടി എടുത്ത് വിട്ട്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആവാൻ നേരത്താണ് വയനാട്ടിലെത്തിയിരിക്കുന്നത്. അപ്പോൾ കാണാം. അങ്ങനെ കണ്ടോളി, ചുണ്ടൽ ഫാക്ടറി, ടീ ഫാക്ടറി അങ്ങോട്ടാണ്. അങ്ങോട്ട് പോകാൻ പറ്റൂല എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത് ചോദിച്ചപ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ തേയിലകൾ കണ്ടു. ദാ ആ വ്യൂ എന്താ രസം. കുന്നിൻ ചെരുവിലൂടെ വണ്ടികൾ, ഒന്ന് മോട്ടറായി, ഒന്നും കൂടി സെറ്റപ്പ് ആയിക്കണ്. നല്ല നല്ല രസമുണ്ട് തേയിലത്തോട്ടങ്ങൾ. നല്ല നല്ല ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. അങ്ങനെ ഞങ്ങൾ വയനാട്ടിൽ വന്നിട്ട് കാപ്പിത്തോട്ടം, തേയിലത്തോട്ടം കാണാണ്. അപ്പുറത്ത് ആ കാണുന്ന മല കാണിച്ചെടുത്താ ചെമ്പ്ര പീക്ക് മല ഉണ്ട്. ഒന്നും കാണുന്നില്ല കേട്ടോ, കോടമഞ്ഞിട്ട് മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ്.
നല്ല പെയ്യല് തുടങ്ങിയിട്ടുള്ളൂ. വെറുതെ തള്ളാണ് ഗായ്സ്.
ഇവിടെ എങ്ങനെയാടാ മഴ പെയ്യണം? ഞങ്ങൾ ഞായറാഴ്ച വൈബാക്കി ഇറങ്ങിക്കണേ. ഞങ്ങളിപ്പോ wayanad എത്തിക്കണേ. wayanad അൾട്രാ പാർക്കിൽ അതും ഞാൻ അതിൻ്റെ കമ്പനിക്കാരനെ കാണാൻ വന്നത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി മൊത്തം ഇവിടെ അടിച്ചു പൊളിക്കാം. ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പോവാണ്. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ ഞങ്ങൾ കയറാൻ പോവാണ്. ഈ എക്സൈറ്റഡ് ആണോ? ആദ്യമായിട്ടല്ലേ ജോ? എക്സൈറ്റഡ് ആണോ?
പിന്നെ രണ്ടിട്ടോ.
അപ്പൊ ഞാൻ അവിടെ കയറിയിട്ട് കാണാം. ശ്യാമ സെറ്റല്ലേ? പേടിണ്ടാ? ശ്യാമിന് പേടിണ്ട്,
എന്നെ പിടിച്ചോണ്ടിട്ടാ.
അവനെ പിടിച്ചോണ്ടിന്നൊക്കെ. ഈ ഗ്ലാസ് കൂടെ നടക്കാൻ എനിക്ക് പേടി. ഷെമിയത ആദ്യം. ഷിബിൽ ഓ കേറണ്ടില്ലേന്ന്. ചെക്ക് നല്ല പേടിണ്ട്. ചെക്ക് കേറണ്ടില്ലേന്നൊക്കെ അവിടെ പേടിച്ചിട്ട് എന്നെ പിടിച്ചിക്കണതാ.
ശരിക്കും നമ്മൾ പേടിക്കേണ്ട
ഇതാ ഇതൊക്കെ ഷിബിലുണ്ട്. ഷമീം അതാ നടക്കണേ. ഇതാ താഴേക്ക് നോക്കൂ ഗായ്സ്.
ഗൈസ്, ശരിക്കും പേടിക്കാൻ പാടില്ല.
ആ ഷെമിക്ക് പേടില്ല, എനിക്ക് അത്രയും പേടില്ല കേട്ടാ.
എനിക്കും പേടില്ല.
എന്നാ നടക്ക്. ശ്യാമ തേക്കി, ശ്യാമ മേടിച്ച് പിന്നെ പിടിക്കണ്ട.
എനിക്ക് പേടിയുണ്ട്. ഇങ്ങനെ അവിടെ തിരിച്ചു പോവാ.
ഓരാ ഗ്ലാസ് വെള്ളം നീക്കാൻ കൊടുക്ക്. ശ്യാമിന് പേടി. ഓ ഗായ്സ്, ഇവിടുത്തെ വ്യൂ കണ്ടോളി.
അവിടെ ഗായ്സ് പൈസ അതാ നിക്കണേ.
അതാണ് ഈ എന്നൂര്, wayanad എന്നൂര് സംഭവമാണ് കാണുന്നത്. ആ പാർക്കാണ്. ഇനി ഇതാ ഗായ്സ്, ആർക്കെങ്കിലും മുകളിൽ നിന്ന് ചാടണം എന്നുണ്ടെങ്കിൽ ചാടാനുള്ള സെറ്റപ്പ് ഉണ്ട് അവിടെ.
വിടുക എന്തിനു പേടിയാ?
ഇല്ല.
അയ്യേ,
വീട്ടിലുള്ള മതിയാ നിന്നാ മതി.
അവിടെ എന്താ?
ഇപ്പൊ എന്താ പറയണേ? ഇപ്പൊ എന്താ പറയണേ?
അവനക്ക് പേരും പേടിയോ ഉണ്ടെങ്കിൽ പിടിവിട്ടിട്ടില്ല. ഓനക്ക് അവിടെ അവിടെ കേറാതെ അവിടെ നിന്നാ മതി.
ഇമ്മച്ചിന്റെ ഒപ്പം നിന്നാ മതി എന്നൊക്കെ പറയാ. അത് പൊട്ടുവാ.
ഗൈസ്, നല്ല നല്ല views. ഒരാളിവിടെ പേടിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. ഇവന്റെതാ, ഇവൻ പേടിച്ചിട്ട് ഇനി പിടിച്ച് നിക്കാണ്. വ്ളോഗിലാകെ നാണം കെടുട്ടാ. അങ്ങനെയുണ്ട് ഗ്ലാസ് ബ്രിഡ്ജും കയറിയിട്ടുള്ള അഭിപ്രായം പറയൂ. ഷെമിയ,
അടിപൊളി.
ഷിബു, ശ്യാമ, ഓനല്ല പേടിച്ചിക്കണ്, അതുകൊണ്ട് അവനക്ക് രസമില്ലാറ്.
ഒരു രസമില്ല.
നമുക്ക് ഇറങ്ങി വെക്കാം. ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടിക്ക് തട്ടാ, അടിയിൽ അത്യാവശ്യം ആയൊക്കെ ഉണ്ട്.
ഒന്ന് പൊയ്ക്കച്ച്. ആയല്ല പൊട്ട.
നല്ല അടിപൊളി ഇതാ.
ആളോ
ഈ പാർക്കിലാണ് ഞങ്ങൾ വന്നിക്കണേ. അടിപൊളി പാർക്കാണ്. ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്, സീൻ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ
തീരെ പാർക്കാണ് ഗൈസ്.
ഞാനെന്തോ പറയണ്ടാടാ.
ആസ്വദിക്കാൻ. ഷമീമത എൻജോയ് ചെയ്യണു. എന്നാ പോരി പോവാ.
ഞാൻ അയിമ കയറണം നമുക്ക്.
ആ അയിമക്ക് പോവാ. അയിമ കയറ്റി വിട്ടല്ലേ ജാമ എന്നെ.
ഞാനില്ല, എനിക്ക് പേടിയാ.
ആ ക്ലൈമറ്റ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചോദിക്കണവർക്ക് വേണ്ടിയിട്ടാണ്. നല്ല ചീഞ്ഞ മഴയൊന്നുമില്ല, പെരും മഴ വെച്ചിട്ടൊന്നുമില്ല, കുഴപ്പമില്ല. നല്ലൊരു ക്ലൈമറ്റ്. നമ്മൾ വരുമ്പോൾ നല്ല റോട്ടിലൊക്കെ നല്ല കോട ഉണ്ടായിരുന്നു. ഇതാ അവിടെ നോക്കിയാൽ മലയൊക്കെ എന്നൂരാണ് കാണുന്നത്. കോടമഞ്ഞ് വരുന്നുണ്ട്. നല്ലൊരു ക്ലൈമറ്റ്, അടിപൊളി സെറ്റല്ലേ?
ഈ അസ്കോ സീനാണ്.
അങ്ങോട്ട് നോക്കാനാണ്.
ആ വെച്ചെടുക്കണ കാക്കാനെ ഇടങ്ങേറാക്കണ്ടവര്. ശ്യാമ കുപ്പായ കുടിച്ച് നല്ല രസമുണ്ട്. ശ്യാമ മോട്ടറുണ്ട്. ശിബിലു ശ്യാമ മോട്ടർ ഡിസ്കൗണ്ട്. ശ്യാമ എടങ്ങേറൊക്കെ ഉണ്ട്. ശ്യാമ എടങ്ങേറൊക്കെ ഉണ്ട്. ഇപ്പൊ അടിക്ക്
അതല്ല, വണ്ടി പോവാണ്.
വണ്ടി പോവാണ് എല്ലാരും.
അതോ
സൈഡൊക്കെ നോക്ക് ശ്യാമ,
malayalam
ഇപ്പുറത്തെ സൈഡൊക്കെ നോക്കിയേക്ക്,
പുറത്തു പോയിരിക്കണ്ടേ?
മോൾക്കൊക്കെ നോക്ക്.
വവ്വാലല്ലേ
എന്തൊക്കെ കാണുന്നുണ്ട് കേട്ടോ ചെക്കന്മാര്.
ഷിബ്ലാക്ക, ഇജ്ജ് മലന്റെ മേലെ കേറിയാ?
ആ. നമ്മളെന്തായാലും
ചെക്കന്മാര് ഡിസ്കൗണ്ട്.
അല്ലോ.
ആകെ പേടിച്ച് റിസ്ക് ഇങ്ങനെ. എങ്ങനെയുണ്ട്? വലിച്ചിട്ടാ കൊക്ക കൊക്ക.
അല്ലോ, എടാ പോടെ.
കഴിഞ്ഞാ?
ഇല്ല. ഇല്ല.
മറന്നു ചെറിച്ച് കളിയാക്കി ചെറുക്കുണ്ട്. അടുത്ത് ശ്യാം ഷമീബ
ഇതെന്ത് തള്ളിടാ?
എങ്ങനെയുണ്ടായിന്ന്? തീർന്ന അച്ചുപാടുണ്ടാക്കണ തീരുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി. ഇതാ ഞാൻ അടുത്ത രണ്ടാൾക്കാർ കയറി. ശ്യാമ നേരത്തെ കണ്ടായിരുന്നേ.
നീ അങ്ങനെ നോക്കില്ല.
സൂപ്പർ.
സൂപ്പർ. അതില് കാണാണ്ട് എല്ലാം കഴിഞ്ഞു.
പേടിച്ചൊരു വൈക്ക്. നിങ്ങളത് ഓണായാ? നിങ്ങളത് ഓണായാ?
ആ ആ സെറ്റ്.
പോണ്ടാ. അടങ്ങി നിക്കടാ പൊട്ട.
കിളി മാറുന്നുണ്ട്.
അത് പോകുമ്പോ നിങ്ങൾ എന്തായാലും പേടിച്ചു.
ഞങ്ങള് പോവാണ്.
അങ്ങനെ തന്നെ ഞങ്ങൾക്കുണ്ട്. ഇതിന് വണ്ടിയിലെങ്ങനെ
ആ കല്ല് പാറക്കല്ലൊക്കെ വെക്കണ്ട്.
മേലക്കൊക്കെ മേലക്ക് സൈഡ് നോക്കാൻ നോക്കാം. അപ്പൊ ഇങ്ങനെ പലത് മുങ്ങണാണ്.
ആ അടിപൊളി.
നേരെ. ക്ഷമയാക്കണ്ട് പിടിച്ചിക്കണേ.
ഹലോ പാറക്കല്ല്,
ക്ഷമയാക്കണ്ട് കൈ വിടടാ.
Attention.
ഇപ്പോൾ പാറക്കല്ല് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഹായ്
അടങ്ങി
Hi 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 hi
hi. രാജൊക്കെ വരുന്നുണ്ടടാ.
തന്നാ അങ്ങൊന്നും തന്നില്ലല്ലോ.
ആ രാജ കൊടുത്തിട്ടില്ലല്ലോ.
ഞാൻ ചാറ്റ എടുത്തില്ല. ക്ഷമയാക്ക എവിടെയും പിടിക്കല്ലോ. ക്ഷമയാക്ക തൂറ വിട്ടിക്കണേ.
ഓ പാറ പാറ ഒക്കില്ല ഒക്കില്ല ഒക്കില്ല.
പാറ പറഞ്ഞ.
ഹായ് പരുന്ത്.
മൂന്നടിച്ച്. അപ്പൊ ഗൈസ്,
എന്തായാലും നന്നായി.
ഞങ്ങൾക്ക് ഇന്ന് സെറ്റപ്പ് ആക്കി എന്റെ സ്വന്തം വേണാണ് ഞങ്ങക്ക് അടിപൊളിയാക്കി തന്നത്.
എടാ, ഇതിന് ഞാൻ വരൂ. ഫേമസ് ആവും.
ഫേമസ് ആവും. അങ്ങനെ വാപ്പാക്ക് മസാജ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. വാപ്പാക്ക് മസാജ്. ഇതൊക്കെ വണ്ടി അടിക്കാൻ റെഡി ആയിക്കണേ. ആക്സിലേറ്റർ എടുക്ക്. ആ ചെക്കവിടെ വണ്ടി, അപാര വണ്ടി സെറ്റാക്കുന്നുണ്ട്. ആ എന്താ ലെവലില്ലാത്ത ഡ്രൈവറാണ്. ഇജ്ജ് മര്യാദ ഓടിക്കായിട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ശ്യാമിതാ വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇജ്ജ് ആക്സിലേറ്റർ കുറച്ച് കുറച്ച് വെക്ക്, അപ്പൊ അതിനനുസരിച്ച് നിക്കൂ. അവിടെ കാൽമ ചവിട്ടുന്നതിനനുസരിച്ച് നിക്കൂ. ആ തണ്ടി റൈഡർ ഇറങ്ങിക്കണേ. Road rider in town.
അതാ വണ്ടി ഇവിടെ.
Kannappi rider.
എടാ, വണ്ടി എവിടെ?
Rider rider Kannappi car ഓടിക്കണ്. എന്താണ്?
ഇത് പവർ സ്റ്റാറിങ്ങിനെക്കാട്ടി വലിയ സ്റ്റാറിങ്ങാ.
ആ അതൊക്കെ വണ്ടി ലെവലില്ലാത്ത പോക്കുണ്ട്.
BMW ആണല്ലോ.
ആ ഒരു ലെവലില്ലാത്ത പോക്കുവാ.
ഗെയിം കളിക്കണോടാ?
ശ്യാം ഇട്ടോക്കണുണ്ട്. കോയിൻസ് ഇട്ട് ഇനി അത് അങ്കറിയോ? അപ്പൊ പറഞ്ഞുതരോ? അടീക്കല്ല, അങ്ങനല്ല.
മനസ്സിലായി, ഇത് ഇങ്ങട് നീക്കിയിട്ട് വേണം അതാക്കാൻ.
ആ, അതന്നെ.
ഒന്നുകൂടി ശ്യാം കളിച്ചു നോക്കണ്ട്. ശ്യാമിന് കിട്ടും. ആ ഇപ്പൊ ഒന്നും ഇല്ലാത്തടത്ത് കട്ടിക്കണ്. ശ്യാമിന് കിട്ടിയില്ല, അത് കിട്ടൂല. അതിലും കോയിൻസാ. ബോളവിടെ അതിന്റെ ഉള്ളിൽ കിടലല്ലേ? ആ ഡയറക്റ്റ് ആയി ഇടാം. ശ്യാം ഇടാ. ആ ആ ആന് എന്റെ കമ്പനിക്കാരൻ, ഞങ്ങള് ഒപ്പം അടിച്ച ആൾക്കാര്. ഒറ്റ നിട്ടില്ലല്ലോ. ആ ഒന്ന് ഇട്ട്, രണ്ടെണ്ണം ഇട്ട്, മൂന്നെണ്ണം ഇട്ട്, നാലിട്ട്. അത് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. 42 സെക്കൻഡ് കൊണ്ട് എത്ര ഇടുന്നാണ്? നാലിനെട്ട്, 5, 6, 7, 8, 7.